ഏവർക്കും സ്നേഹ നമസ്കാരം. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹത്തോടെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുകയും ചെയ്യണം. നമ്മളുടെ വീട്ടിൽ നമ്മളുടെ അമ്മയ്ക്ക് അച്ഛന് ഒക്കെ എന്തെങ്കിലും നമ്മളുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റാത്ത ഒരു പരിതസ്ഥിതി വരികയാണെങ്കിൽ നമ്മളിൽ ഇപ്പോൾ പുതിയൊരു സംസ്കാരം ഉടലെടുത്തിരിക്കുകയാണ്. മലയാളിയുടെ അല്ലെങ്കിൽ പൊതുവെയുള്ള ആളുകളുടെ ഒരു സംസ്കാരം ഉടലെടുത്തിരിക്കുകയാണ്. അവരെ എങ്ങനെയെങ്കിലും ഒന്ന് നടതള്ളുക, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കുക എന്നുള്ളത്. ഇത് എല്ലാവരും അങ്ങനെ ചെയ്യുകയാണ് എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ travelwithsunu മനസ്സിലാക്കിയത് മിക്കവാറും ചില ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ വീട്ടിൽ പ്രായമായ ഒരു അമ്മയുണ്ടെന്ന് കരുതുക, അല്ലെങ്കിൽ പ്രായമായ ഒരു അച്ഛനുണ്ട് എന്ന് കരുതുക. അപ്പോൾ അദ്ദേഹത്തിന് ചില മറവിയാണ്, അസ്വാരസ്യമാണ്, അസ്വസ്ഥതയാണ്, മറ്റുള്ള റൂമിൽ വേണ്ട രീതിയിൽ ബിഹേവ് ചെയ്യാൻ സാധിക്കുന്നില്ല, ഇരിക്കുന്ന ഇരുത്തിയിൽ പെടുക്കുക, അല്ല മൂത്രമൊഴിക്കുക, വയറ്റിൽ നിന്ന് പോവുക, എന്താ പറയുക, മാനേഴ്സോടുകൂടി പെരുമാറാൻ അറിയാതെ ഇരിക്കുക, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ആദ്യമൊക്കെ അച്ഛനല്ലേ അല്ലെങ്കിൽ അമ്മയല്ലേ എന്നൊക്കെ നമ്മളിങ്ങനെ മക്കൾ വിചാരിക്കും. ഒരു രണ്ടോ മൂന്നോ നാലോ അഞ്ചോ തവണയൊക്കെ ആകുമ്പോഴേക്കും, അല്ലെങ്കിൽ കുറച്ച് കീപ്പ് ഓൺ റെഗുലർലി ആകുമ്പോൾ നമ്മുടെ ശീലമായി മാറും. പക്ഷേ നമുക്കത് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റഡായിട്ട് മാറുന്നൊരവസ്ഥയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ചില ആളുകൾ, എല്ലാവരുമല്ല ഞാൻ പറഞ്ഞു, ചില ആളുകൾ എന്താ ചെയ്യേണ്ടത്, ഇത് ഭയങ്കര ശല്യമായല്ലോ എൻ്റെ ദൈവം, ഇതിനെ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചിന്തിക്കും. ചിലരപ്പോൾ വല്ല വൃദ്ധസദനത്തിലേക്കോ oldage ഹോമിലേക്കോ എങ്ങാനോ ഒക്കെ കൊണ്ടുവിടാനായിട്ട് ശ്രമിക്കും. ചിലർ വിചാരിക്കും ഈ oldage ഹോമിലേക്കൊക്കെ നമ്മൾ വിടണമെങ്കിൽ അവർ നമ്മളുടെ കാലിബറൊക്കെ നോക്കും, നമ്മളുടെ ഏത് രീതിയിലുള്ള ആളുകളാണ്, നമുക്ക് സാമ്പത്തികമൊക്കെ ഉണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഓടിച്ചെന്നിട്ട് സ്വന്തം അമ്മേനെ കൊണ്ട് oldage ഹോമിലൊന്നും വിടാൻ പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഗതി. അപ്പം ഈ പെയ്ഡായിട്ടുള്ള ഹോംസ് ഉണ്ട്, ഓക്കെ, ഈ ഹോസ്റ്റൽ പോലെ വൃദ്ധ സദനങ്ങളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ മന്ത്ലി പൈസ കൊടുക്കണം. ചിലർ 5000, 10,000, 15,000, 20,000 ഓരോ കാറ്റഗറി അനുസരിച്ചിട്ടാണ് അതിന് പണം വാങ്ങുക. അപ്പോൾ ചിലരെന്താണ് ചെയ്യുന്നത്, അവർക്ക് പണം കൊടുക്കാൻ അവർ തയ്യാറാകുകയുമില്ല. ഇത് ഇവരെന്താണെങ്കിലും വേസ്റ്റാണ്, ഒരു 3-4 വർഷം കഴിയുമ്പോൾ ചത്തുപോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ പറയുക, കൊണ്ട് കളയാനുള്ളൊരു വസ്തുവിന് വേണ്ടി നമ്മൾ പൈസ മുടക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് കഷ്ടമുള്ള കാര്യമാണ് അല്ലേ. അപ്പോൾ അതിന് ചിലർ തയ്യാറാകത്തില്ല. അപ്പോൾ അവർ മറ്റുള്ള പോംവഴികൾ അന്വേഷിക്കും. അപ്പം ഇത് കൂടുതലായിട്ട് പിന്നെ ചില ചില കല്യാണമൊക്കെ നടന്നു കഴിയുമ്പോഴത്തേനും പുതിയതായിട്ട് ഒരു പയ്യൻ വിവാഹം കഴിക്കുകയാണ്. വിവാഹം കഴിച്ചു കൊണ്ടുവരുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വീട്ടിലെ ഫാമിലിയിലെ പെൺകുട്ടിയൊക്കെ കൊണ്ടുവരുമ്പോൾ അവർക്ക് ഇച്ചിരി സ്റ്റാറ്റസൊക്കെ ഉണ്ട്. അപ്പം അവൻ്റെ അമ്മ അല്ലെങ്കിൽ അവളുടെ അമ്മ അല്ലെങ്കിൽ അവളുടെ അച്ഛൻ അല്ലെങ്കിൽ അവളുടെ അച്ഛൻ കുറച്ച് എന്താ പറയുക, ബിഹേവിയറിസത്തിൽ കുറച്ച് പുറകോട്ടാണ്, അല്ലെങ്കിൽ മോശമായിട്ടുള്ള രീതിയിലേക്ക് ചെയ്യുന്നു, മറ്റുള്ളവരുമായി അവർക്കൊരു ശല്യമായി മാറുന്നു, അവരുടെ സ്റ്റാറ്റസിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതെ ഇരിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴേക്കും അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ട് വരും. അപ്പോൾ അവരെന്താ ചെയ്യുക, എങ്ങനെയെങ്കിലും ഈ നാശത്തിനെ കൊണ്ട്, അങ്ങനെ തന്നെയാണ് കേട്ടോ, എങ്ങനെയെങ്കിലും ഈ നാശത്തിനെ കൊണ്ട് കളയാമെന്നുള്ളൊരു വിചാരത്തിൽ അങ്ങനെയാണ് ഇപ്പോൾ ആളുകൾ, ഇപ്പോഴത്തെ യൂത്തന്മാരൊക്കെ അങ്ങനെയാണ്. യൂത്തന്മാരുടെ കാര്യം പറയുന്നത് ഞാൻ മുൻപ് ചെയ്ത വീഡിയോയ്ക്കകത്ത് ജഡ്ജ്, I mean വക്കീലന്മാരും ഡോക്ടേഴ്സും പിന്നെ അധ്യാപകരൊക്കെ അങ്ങനെ ഗവൺമെൻറ് സർവീസിലുള്ള ആൾക്കാരും സാധാരണക്കാരൊക്കെ അങ്ങനെ കൊണ്ട് അമ്മമാരെയൊക്കെ കൊണ്ട് നട തള്ളാറുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും കൊണ്ടൊന്ന് ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എവിടെ കൊണ്ട് ഉപേക്ഷിക്കണം? കുറച്ച് ദൂരെയുള്ള സ്ഥലത്തേക്ക് കൊണ്ട് ഉപേക്ഷിക്കാനായിട്ട്. അത് തിരിച്ചു വരാൻ പാടില്ലല്ലോ. പോയ വഴി പോയി എവിടെയെങ്കിലും കിടന്ന് ചത്താലും കുഴപ്പമൊന്നുമില്ല, പോയി ബസ് കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരു ചിന്തയും അങ്ങനെയുള്ള കാഴ്ചപ്പാടും അങ്ങനെയുള്ളൊരു മനോഭാവമൊക്കെയാണ്. അപ്പോൾ മാവേലിക്കരയിലൊരു അമ്മയുണ്ടായിരുന്നു. അപ്പോൾ ആ അമ്മയ്ക്ക് ഒന്നാമത്തെ കാര്യം ഓർമ്മയില്ല. രണ്ടാമത്തെ കാര്യം ഈ ചെറുതായിട്ട് എന്താ പറയുക, ഈ സോഡിയത്തിൻ്റെയൊക്കെ പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് പറയുന്നത് എന്താണ്, ചെയ്യുന്നത് എന്താണ്, എങ്ങനെ ബിഹേവ് ചെയ്യണം, അങ്ങനെയൊന്നും ചെയ്യില്ല. കീപ്പ് ഓൺ നന്നായിട്ട് മരുന്നൊക്കെ കൊടുത്ത് നന്നായിട്ട് ട്രീറ്റ് ചെയ്ത് സ്നേഹത്തോടെയൊക്കെ പെരുമാറിയാൽ കുറച്ച് നമുക്ക് അവരുടെ മാറ്റിയെടുക്കാൻ ഒരു കുഴപ്പമില്ല. എന്ത് സംഗതികളും മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ. സ്നേഹമാണ് അഖില സാരമൊഴിയിൽ എന്ന് നമ്മൾ വെറുതെ ഇങ്ങനെ വീൺവാക്ക് പറയും. പക്ഷെ അതാരും നമ്മൾ പ്രാവർത്തികമാക്കാറില്ല, ശരിയല്ലേ? അപ്പോൾ സ്നേഹത്തോടു കൂടി ക്ഷമയോടുകൂടി അച്ഛനെയും അമ്മയൊക്കെ ശുശ്രൂഷിച്ച് കഴിഞ്ഞാൽ അവർക്ക് കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് വരാം. നമ്മൾ ഈ പ്രായമായി കഴിഞ്ഞാൽ ഒരു കാര്യമുണ്ട്, അവർ കുഞ്ഞ് ശൈശവത്തിലേക്ക് മടങ്ങുകയാണ് ചെയ്യുന്നത്. കുഞ്ഞുങ്ങൾ എന്തൊക്കെ കാണിക്കുന്നത്, നമ്മൾ കൊച്ചു കുഞ്ഞ് അപ്പിടുകയും പിന്നെ മൂത്രമൊഴിക്കുകയും പിന്നെ ഭക്ഷണം വാരി കളയുകയും പ്രോപ്പറായിട്ട് തുണി ഉടുക്കാതിരിക്കുകയൊക്കെ ചെയ്യില്ല. അതുപോലെ തന്നെയാണ് അതിൻ്റെ തന്നെ മറ്റൊരു വകഭേദമാണ് ഈ പ്രായമാവുമ്പോൾ സംഭവിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ മാവേലിക്കരയിലുള്ള ഈ അമ്മയ്ക്ക് അങ്ങനെ വന്നപ്പോഴേക്കും എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ മകനും മകളും പിന്നെ മരുമക്കളും കൂടെ കൂടിയിട്ട് ഒരു കാര്യം ചെയ്തു. ഈ അമ്മേനെ കൊണ്ട് നട തള്ളാമെന്ന് കരുതി. എവിടെയാണ് അടുത്തെങ്ങും വരാൻ വേണ്ടിയിട്ട് വരാൻ പാടില്ല. ഈ അമ്മയ്ക്കൊരു പ്രത്യേകതയുണ്ട്. അവർ പറയുന്നത് അവർക്ക് ഇച്ചിരി ഈ പ്രായമായി ഈ ഓർമ്മക്കുറവും പ്രശ്നങ്ങളൊക്കെ വന്നതിനും പറയുന്നത് അങ്ങ് തിരിയാത്ത രീതിയിലേക്കായി, ഒരു ഓർമ്മയുമില്ല തന്നെ. അപ്പോൾ എളുപ്പമായി എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞാൽ മതിയല്ലോ അല്ലേ? അങ്ങനെയാണ് ഈ മാവേലിക്കരയിൽ ഈ അമ്മേനെ അവർ കൊണ്ട് ദൂരേക്ക് കൊണ്ട് കളയുന്നത്. അപ്പോൾ ഈ അമ്മയുടെ പേരെനിക്കറിയില്ല. ഞാൻ travel വിത്ത് സുനു സഞ്ചാരിയാണല്ലോ, സഞ്ചരിച്ചുകൊണ്ടിങ്ങനെ നടക്കുകയാണല്ലോ. ഒരു ചില ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിയുവാനും പഠിക്കുവാനും മനസ്സിലാക്കുവാനുമായിട്ട് ഞാൻ Mumbai ക്ക് പോയിരുന്നു. കഴിഞ്ഞ കുറച്ചേ ആയുള്ളൂ പോയപ്പോഴേക്കും ഞാൻ നമ്മുടെ Mumbai വിക്ടോറിയ ടെർമിനസിൽ നിന്ന് നേരെ നമ്മുടെ ഇന്ത്യ ഗേറ്റിലേക്ക് പോകുന്ന വഴിക്ക് ഞാനങ്ങനെ പോവുകയായിരുന്നു. വെച്ചാൽ യൂണിവേഴ്സിറ്റിയിൽ, ഫോർട്ടിലാണ് യൂണിവേഴ്സിറ്റി. അവിടേക്ക് പോകുന്ന വഴിക്ക് ഞാൻ പോയപ്പോഴേക്കും പോകുന്ന വഴിക്ക് നമ്മുടെ കാലഗോഡ എന്നൊക്കെ പറഞ്ഞ സ്ഥലമുണ്ട്, നമ്മുടെ സ്റ്റോക്ക് എക്സ്ചേഞ്ചൊക്കെ ഉണ്ട്, BSE Bombay stock എക്സ്ചേഞ്ചൊക്കെ. അവിടേക്കൊന്ന് എത്തുന്നതിന് കുറച്ച് മുൻപ് റോഡ് സൈഡിലായിട്ട് ഒരു തിരക്കേറിയ, വളരെ തിരക്കായ അവിടെ ഒരു സ്ഥലത്ത് ഒരു വടിയും കുത്തി സാരിയൊക്കെ ആയിട്ട് ഒരമ്മ ഇങ്ങനെ ഇരിക്കുന്നു. ഞാൻ അവിടേക്ക് അങ്ങോട്ട് പോയപ്പോൾ അവരിങ്ങനെ നോക്കിയിട്ട് ആകാശത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആരോടൊന്നും പറയുന്നൊന്നും ചോദിക്കുന്നൊന്നുമില്ല. ഇങ്ങനെ ഇരിക്കുന്ന വിശക്കും അവരിങ്ങനെ ആരെങ്കിലും അവർക്ക് എന്തെങ്കിലും മേടിച്ച്, ചിലർ വടാപ്പാവ് മേടിച്ചു കൊടുക്കും, ചിലർ എന്തെങ്കിലും ജ്യൂസ് മേടിച്ചു കൊടുക്കും, ചിലർ പൈസ വാങ്ങിച്ചു കൊടുക്കും. അതിന്റെ അപ്പുറത്ത് തന്നെയാണ് ഹാർഡ് ബോർഡ് എന്തൊക്കെ വേസ്റ്റ് ബോർഡൊക്കെ കിടപ്പുണ്ട്, അവിടെയാണ് കിടപ്പെന്നൊക്കെ തോന്നുന്നു. അപ്പോൾ ഞാൻ അവിടേക്ക് പോയപ്പോഴേക്കും, അങ്ങോട്ട് പോയപ്പോഴേക്കും ഞാൻ ഇവരെ നോട്ട് ചെയ്തിരുന്നു. അവരെ എനിക്ക് എന്തോ വളരെയേറെ ഇത് തോന്നി. ഞാൻ ആദ്യം എനിക്കറിയില്ല അവരെന്താണ് ഏതാണ് എന്നൊന്നും എനിക്കറിയില്ലല്ലോ. അപ്പോൾ ഒരമ്മയാണ്, ഒരു പ്രായമുള്ള അമ്മയാണ്. കണ്ടപ്പോൾ എനിക്ക് അത്ര മോശമായിട്ട് തോന്നിയില്ല. വസ്ത്രധാരണ രീതിയൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിലേക്കാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കിയിട്ട് ഞാൻ പോയി. തിരക്കായിരുന്നു രാവിലെ. ഞാൻ അവിടേക്ക് പോയതുകൊണ്ട് തിരക്കിയിട്ട് തന്നെ ഞാൻ പോയി. ഞാൻ കൂടുതൽ ശ്രദ്ധിക്കാനൊന്നും നിന്നില്ല കേട്ടോ, ഉള്ള കാര്യം പറയണല്ലോ. വൈകുന്നേരം തിരിച്ച് ഞാനൊരു 4 മണിയൊക്കെ ആയപ്പോഴേക്കും വന്നപ്പോഴേക്കും അവർ അങ്ങനെ തന്നെ ആ റോഡ് സൈഡിൽ വടിയും കുത്തി നോക്കി മുൻപോട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്നപ്പം ഒരു കൊച്ചു പെൺകുട്ടി എന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അമ്മയ്ക്ക് എന്തെങ്കിലും കൊടുക്കണം. അമ്മ ഹിന്ദിയിലാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, അമ്മ നിന്റെ അമ്മയാണോ എന്ന് ചോദിച്ചു. നേ നേ നേ, മേരി മാ നഹീ, മേരി ദാദി നഹീ. ദാദി എന്ന് പറഞ്ഞാൽ മുത്തശ്ശി, എന്റെ മുത്തശ്ശിയല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിനക്കറിയാമോ ഈ മുത്തശ്ശീനെ? അപ്പോൾ എനിക്ക് കുറച്ച് നാളായിട്ടറിയാം. അപ്പോൾ ആ കൊച്ചിനൊരു 11 വയസ്സ് 12 വയസ്സൊക്കെ കാണുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. മുഷിഞ്ഞ വേഷമാണ്, ചെറിയ ചുരിദാറാണ് ആ കൊച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ അമ്മ ആര്, ഈ ആ ദാദി നിന്റെ ആരാണ്, നിന്റെ ദാദിയാണോ? അപ്പോൾ പറഞ്ഞു, എന്റെ ദാദിയല്ല, കേരളത്തിൽ നിന്ന് ആരോ കൊണ്ട് ഇവിടെ കൊണ്ടിട്ടിട്ട് പോയതാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ പെൺകുട്ടിക്ക് അറിയാവുന്ന വിവരമാണ് ഞാൻ നിങ്ങളുമായിട്ട് പറയുന്നത്. അപ്പോൾ ആ കേരളത്തിൽ നിന്ന് ആരോ അവിടെ കൊണ്ട് ഉപേക്ഷിച്ച് പോയ ഒരു അമ്മയാണ്. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ ഇതെന്ത്, നീ എന്താ ചെയ്യുന്നത്? അപ്പം പറഞ്ഞു, അമ്മയ്ക്ക് മിണ്ടാൻ അറിയത്തില്ല, ഒന്നും അറിയത്തില്ല. അപ്പം ഞങ്ങൾ സാരി മേനെ പൈനായ സാരി, ഞാൻ അമ്മയെ സാരി ഉടുപ്പിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, എവിടെ കിടക്കുന്നത്? അപ്പോൾ അവൾ അപ്പുറത്തേക്ക് ചൂണ്ടിയിട്ട് പറഞ്ഞു, അവിടെ ധാരാളം ആളുകൾ ഇങ്ങനെ കിടക്കും. എന്താ പറയുക, നമ്മുടെ ആരുമില്ലാത്തവരും അനാഥരായിട്ടുള്ളവരും. ബോംബെ എന്ന് പറഞ്ഞാൽ അതുപോലെ ഇങ്ങനെ ഒഴുകി, ഇതിന്റെ സാഗരം ഒഴുകുകയാണല്ലോ നീ. അപ്പോൾ ആ വഴിത്തണ്ണയിൽ കടത്തിനയിൽ ഇങ്ങനെ കിടക്കുകയാണ് ചെയ്യുന്നത്. ഈ ചിത്രത്തിൽ ഞാൻ അമ്മയുടെ പടം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓർക്കണം. അപ്പോൾ ഞാൻ അപ്പോൾ അവളോട് ചോദിച്ചു, എന്തെങ്കിലും ഈ അമ്മ എവിടെയാണ്, കേരളമേക്ക് ഇത് കേരളത്തിൽ എവിടെയാണ്, അല്ലെങ്കിൽ ആരാണ്, നിനക്ക് എങ്ങനെയാണ് അത് മനസ്സിലായതെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേനും പറഞ്ഞു, അവൾ ഒരു ചെറിയൊരു കടലാസ് കഷ്ണം കൊണ്ട് കൊടുത്തിരുന്നു. അതിനകത്ത് ആകെ പാടെ ഉള്ളത് മാവേലിക്കര എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവരുടെ കയ്യിലുണ്ടായിരുന്നതിനകത്തുള്ളൊരു കടലാസ് കഷ്ണമാണ്. അപ്പോൾ അങ്ങനെയാണ് അവൾ പറഞ്ഞത് മാവേലിക്കര കേരള എന്നുണ്ട് അതിനകത്ത്. അപ്പോൾ അതാരോ മലയാളത്തിലാണ് മാവേലിക്കര കേരളം എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് ഇവർ അനുമാനിച്ചത് ആ അമ്മ മലയാളിയാണ്, മാവേലിക്കര കേരളവാലി എന്നുള്ള കാര്യം അവരങ്ങനെയാണ് അനുമാനിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഞാനും ഇത് ഒരു എന്താ പറയുക, ഒരു അസംഷനാണ്. മേ ബി ചിലപ്പോൾ അവർ മലയാളി അല്ലായിരിക്കാം, കേരളക്കാരി അല്ലായിരിക്കാം. ഞാൻ അമ്മയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, അമ്മയുടെ പേരെന്താണ്? അവരെന്നെ ഇങ്ങനെ നോക്കി, അമ്മയുടെ സ്ഥലം മാവേലിക്കരയാണ്. അപ്പോൾ അവർ പെട്ടെന്നൊരു ആ എക്സ്പ്രഷൻ ഉണ്ടല്ലോ, ചില കണ്ണുകളുടെ എക്സ്പ്രഷന്, ചുണ്ടുകളുടെ എക്സ്പ്രഷന്, ആ കൈകളുടെ ശരീരത്തിന്റെ ചെറിയ ചലനങ്ങൾ, ആ മാവേലിക്കര എന്ന് കേട്ടപ്പോൾ അമ്മയുടെ കണ്ണൊന്ന് വിടർന്നു, അമ്മയുടെ മുഖം ഒരു വല്ലാത്ത രീതിയിലേക്കായി. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് നോക്കിയപ്പോഴേക്കും ആ ഉരുണ്ട ആ വലിയ കണ്ണുകളിനകത്ത് കണ്ണുനീർ ഉരുണ്ടു കൂടുന്നു. മാവേലിക്കര എന്ന് കേട്ടപ്പോൾ വേറൊന്നും പറഞ്ഞിട്ടും അമ്മയ്ക്ക് മനസ്സിലായില്ല. മാവേലിക്കര എന്ന് പറഞ്ഞപ്പോൾ പ്രിയപ്പെട്ടവരെ, എനിക്കറിയില്ല ഈ അമ്മ മാവേലിക്കരക്കാരിയാണോ കേരളക്കാരിയാണോ എന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ മലയാളികൾ ഇപ്പം Mumbai യിലുള്ളവരാണെന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഈ അമ്മയെ നമ്മൾ മാവേലിക്കരക്കാരിയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അമ്മയെ മാവേലിക്കരയിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കാം അല്ലേ? അമ്മയുടെ മക്കൾ ആ ദുഷ്ടാത്മാക്കൾ ആരാണെന്നുണ്ടെങ്കിലും അവർക്ക് വേണ്ട, നമുക്കറിയണ്ടേ. ഇവൻ അതല്ല മാവേലിക്കരക്കാരി അല്ല വേറെ എവിടെയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മേ ബി നമ്മളാരും അതിനെ അത്രയേറെ ഇനിഷ്യേറ്റീവായിട്ട് എടുക്കില്ല. എൻ്റെ റിക്വസ്റ്റ് എന്താണ് എന്ന് ചോദിച്ചാൽ, അമ്മ നമ്മുടെ മലയാളിയാണ് എന്നുണ്ടെങ്കിൽ അമ്മയെ കൊണ്ട് കളഞ്ഞത് ഇത്ര ദൂരെ സംസാരിക്കാൻ അറിയാത്ത അല്ലെങ്കിൽ ഓർമ്മയില്ലാത്ത അമ്മേനെ അമ്മയുടെ മക്കൾ കൊണ്ട് മാവേലിക്കരെ കൊണ്ട് കളഞ്ഞതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മൾ അങ്ങനെ ആരെങ്കിലും അത് കണ്ടിട്ടല്ല ഇവരിന്ന സ്ഥലത്തുള്ളതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അമ്മേനെ തിരിച്ച് നമുക്ക് കൊണ്ടുവന്നിട്ട് നമ്മുടെ നാട്ടിലേക്ക് നമുക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കാം അല്ലേ? അപ്പോൾ ഇപ്പോൾ ആദ്യം പറഞ്ഞ ചില സംഗതികൾ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. അപ്പോൾ അതെന്താ വെച്ചാൽ അത് ഞാനങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എനിക്കെന്തോ എൻ്റെ മനസ്സിൽ പറയുന്നു, ശക്തമായിട്ട് പറയുന്നു, അമ്മ മാവേലിക്കരക്കാരിയാണ്, അമ്മ മലയാളിയാണ് എന്നുള്ള കാര്യം. ഞാൻ അമ്മയുടെ പേര് ചോദിച്ചു, അമ്മയ്ക്ക് പേരറിയില്ല. അമ്മയുടെ സ്ഥലം എവിടെയാണ് എന്ന് ചോദിച്ചപ്പോൾ അമ്മയ്ക്കൊന്നും അറിയില്ല. അമ്മ മാവേലിക്കരയാണോ എന്ന് ചോദിച്ചപ്പോൾ ആ കണ്ണുകൾ വിടരുകയും ആ കണ്ണ് നിഴലിൽ കണ്ണുനീർ ഉരുണ്ടു കൂടുകയും ചെയ്തതുകൊണ്ട് ബോംബെയിലെ എൻ്റെ യാത്രാമധ്യയിലുണ്ടായ ചെറിയൊരു ഇൻസിഡൻറ്റാണിത്. ചിലപ്പോൾ നമുക്ക് അമ്മയെ സഹായിക്കാൻ സാധിച്ചെങ്കിലോ. അമ്മ അത്യാവശ്യം ആരോഗ്യവതിയാണ് കേട്ടോ, വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. സാരിയുടെ സൈഡൊക്കെ അല്പം ഇച്ചിരി നനഞ്ഞിട്ട് ഇച്ചിരി ഇതൊക്കെയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു സോഡിയത്തിൻ്റെ പ്രശ്നം അങ്ങനെയൊക്കെ വരുമ്പോഴേക്കും മോസ്റ്റ്ലി അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ഇരിക്കുന്ന ഇരിപ്പിൽ മൂത്രമൊഴിക്കുക അങ്ങനെയൊക്കെ ചെയ്യും എന്നുള്ള കാര്യം അല്ലേ. എന്നാലും ഈ പ്രായമായ ആളുകളെ നമുക്ക് എന്തിനാണ് ഇങ്ങനെ കൊണ്ട് ദൂരെ ദൂരെ കൊണ്ട് കളയുന്നത് അല്ലേ? ബോംബെ പോലെയുള്ള മഹാനഗരത്തിലൊക്കെ ഇങ്ങനെ ഒന്നും അറിയാത്ത, ആരാണ് എന്താണ് ഏതാണെന്നൊന്നും അറിയാത്ത, ഒരിക്കലും തിരിച്ചു വരരുത് എന്നുള്ള പ്രാർത്ഥനയോടുകൂടി കൊണ്ട് കളയുന്നതാണ് കേട്ടോ. അപ്പം ഞാനിതിനകത്ത് ഈ അമ്മയുടെ മുഖമൊന്നും ഞാനത് മാറ്റിയിട്ടില്ല, അങ്ങനെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും. ചിലപ്പോൾ ക്ഷമിക്കണം, ചിലപ്പോൾ ഈ അമ്മ അങ്ങനെ ആ രീതിയിലേക്കുള്ള ആളായിരിക്കുകയില്ല. എനിക്ക് ഒന്നും വിവേചിച്ച് ഐഡൻറ്റിഫൈ ചെയ്തറിയാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ഞാനന്ന് വൈകുന്നേരം അടുത്ത ദിവസം രാവിലെയും ഞാൻ Mumbai യിലെ തെരുവുകളിൽ ധാരാളം ആളുകൾ മലയാളികളായിട്ടുള്ള കച്ചവടക്കാരുണ്ട്, ആ സ്ട്രീറ്റുകളിൽ ധാരാളമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കതറിയാം, ഞാൻ ധാരാളം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു നോക്കി. പക്ഷേങ്കിൽ അവിടെ ഇപ്പോൾ സ്ട്രിക്റ്റ്ലി അവിടെ ഇങ്ങനെ റിനോവേഷൻ വർക്ക് നടക്കുകയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഈ മലയാളികൾ ഇരിക്കുന്ന ആളുകൾ ആരും അവിടെ ഇല്ല. അവരൊക്കെ പോയി എന്നിട്ട് പോലീസുകാർ അവരെ അവിടെ ഇരുത്തുകയില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും മലയാളിയോട് ചോദിച്ച് ഞാൻ മനസ്സിലാക്കാൻ ശ്രമിച്ചേനെ, ഈ അമ്മയെ നിങ്ങൾക്കറിയാമോ, എത്ര നാളായിട്ട് ഇവരിവിടെ ഉണ്ട്, ഇവരെ ആരാണ് ഇവിടെ കൊണ്ട് കളഞ്ഞത്, എന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ ഇൻഫർമേഷൻ എനിക്ക് കളക്ട് ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ എങ്കിൽ അങ്ങനെ എനിക്ക് ചെയ്യാനായിട്ട് സാധിച്ചില്ല. പിന്നെ Mumbai പോലെയുള്ള മഹാനഗരത്തിൽ നമ്മളിതൊക്കെ ചെന്ന് പോലീസിനോട് ഒരു അമ്മ ഇരിപ്പുണ്ട് അങ്ങനെയൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ പറഞ്ഞു ഓടിക്കാൻ എനിക്ക് നല്ല അനുഭവമുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അവരൊന്നും കെയർ ചെയ്യാറില്ല. കാരണം ലക്ഷക്കണക്കിന്, ഒന്നും രണ്ടുമല്ല ലക്ഷക്കണക്കിന് ഇത്തരത്തിലുള്ള ആളുകൾ Mumbai നഗരത്തിൻ്റെ പല ഭാഗങ്ങളിലുമുണ്ട്. അതുകൊണ്ട് travel വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ ഇടയിൽ കണ്ടുമുട്ടിയ ഈ പാവപ്പെട്ട അമ്മേനെ നമുക്കൊന്ന് ആ ശരിയായ രീതിയിലേക്ക് ഈ ചിലപ്പോൾ ഈ വീഡിയോ എത്തി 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 ചിലപ്പോൾ അവർ മഹാരാഷ്ട്രക്കാരിയാവാം, അല്ലെന്നുണ്ടെങ്കിൽ അവർ കർണാടകക്കാരിയാകാം, അവർ ആന്ധ്രാപ്രദേശുകാരിയാകാം. അവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ രീതിയിലേക്ക് അവരെത്തുകയാണെങ്കിൽ അവിടേക്ക് എത്തിയാലും നമുക്ക് അവരെ സഹായിക്കാനായിട്ട് സാധിക്കുമില്ലേ? പക്ഷേ നമുക്ക് ഒന്നുറപ്പാണ്, ആരോ തെരുവിൽ കൊണ്ട് തള്ളിയ ഒരു മാതൃത്വമാണത്. അപ്പോൾ travel വിത്ത് സുനുവിൻ്റെ ഒപ്പമുള്ള നമ്മളുടെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സ് അല്ലെങ്കിൽ പ്രിയപ്പെട്ട നമ്മളെ വാച്ച് ചെയ്യുന്ന ആളുകൾ നമുക്ക് ആ രീതിയിലേക്കൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക, ഷെയർ ചെയ്യുക. അമ്മയുടെ ഏതെങ്കിലും ഒരു ഷെൽട്ടറിലേക്ക് അമ്മയെ എത്തിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്കറിയാം, നമ്മൾ ബോംബെയിലേക്കൊക്കെ പോകുമ്പോഴേക്കും പരിമിതമായ കാര്യങ്ങളുമായിട്ടൊക്കെ പോകുന്നത്. ഇതുപോലെയുള്ള ഒന്നല്ല, രണ്ടല്ല, നൂറല്ല, ആയിരമല്ല, ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കാം, എന്നെ വഴക്ക് പറയാതിരിക്കണം, നിനക്ക് അമ്മേനെ വിളിച്ചുകൊണ്ട് പോരത്തില്ലായിരുന്നോ, അല്ലെങ്കിൽ അവിടെ കൊണ്ടുപോകത്തില്ലായിരുന്നോ, അതൊക്കെ പറയുന്നവർക്ക് വളരെ ഈസിയാണ് അങ്ങനെയൊക്കെ പറയാനായിട്ട്. അതൊക്കെ ഞാൻ മാത്രം ശ്രമിച്ചാൽ അല്ലെങ്കിൽ എന്നെക്കൊണ്ട് മാത്രമായിട്ടൊന്നും അത് സാധിക്കുകയില്ല. അതിന് നമുക്കൊരു കൂട്ടായ്മ വേണം. അതിന് എല്ലാവരുടെയും ഒരുമിച്ചുള്ള സംഗതികളുടെ കൂടി നമുക്ക് ധാരാളം കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുമല്ലേ? അപ്പോൾ ഒപ്പം നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കണം, മറന്നു പോകരുത്. ഈ മാവേലിക്കര എന്ന് മാത്രമേ നമുക്കറിയുള്ളൂ ഈ അമ്മയെക്കുറിച്ചിട്ട്. അമ്മേനെ നമുക്ക് മാവേലിക്കരയിലേക്ക് എത്തിക്കാനായിട്ട് ഒന്ന് സഹായിക്കണം. ഏവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുകയാണ്. സ്നേഹപൂർവ്വം travel with Sunu. Thank you all.